താമരശ്ശേരിയിലെ സംഘം ചേർന്ന് വിദ്യാർത്ഥികളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ മുഹമ്മദ് ഷഹബാസിന്റെ കാര്യമോർക്കുമ്പോൾ എന്താണ് നമ്മുടെ കുട്ടികൾക്ക് പറ്റിയതെന്ന് തിരിച്ചറിയാനാവുന്നില്ല. സ്വന്തം സഹപാഠികൾ തന്നെ യാതൊരു കുറ്റബോധവുമില്ലാതെ മാരകമായ ആയുധം ഉപയോഗിച്ച് സംഘം ചേർന്ന് വന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതിനെതിരെ വ്യാപക വിമർശനം ഉയരുന്നതിനിടെ ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി വരികയാണ്. കൊച്ചിയിൽ സഹോദരിയെ പീഡിപ്പിച്ച് 9-ാം ക്ലാസ്സുകാരൻ. കൊച്ചി പാലാരിവട്ടത്തിലെ 12 വയസ്സുകാരി പീഡനത്തിനിരയായി. സഹോദരനായ 9-ാം ക്ലാസ്സുകാരനെതിരെ പോലീസ് കേസെടുത്തു. പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 9-ാം ക്ലാസ്സുകാരനായ സഹോദരൻ ലഹരിക്ക് അടിമയാണെന്നും ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്നതിൽ പ്രധാന കണ്ണിയാണെന്നും പോലീസ് കണ്ടെത്തി. പീഡനത്തിനിരയായ വിവരം പെൺകുട്ടി സുഹൃത്തിനോട് പറയുകയായിരുന്നു. ഇത് പിന്നീട് സ്കൂൾ അധികൃതർ അറിഞ്ഞതോടെയാണ് പോലീസിന് വിവരം ലഭിച്ചത്. പീഡിപ്പിക്കപ്പെട്ട കാര്യം വീട്ടിൽ പറയാൻ ഭയമായിരുന്നതിനാൽ കുട്ടി ആരോടും ഈ വിവരം പറഞ്ഞിരുന്നില്ല. പിന്നീട് സ്വകാര്യ ഭാഗങ്ങളിലടക്കം വേദന വന്നതോടെയാണ് പീഡന വിവരം പെൺകുട്ടി സഹപാഠിയോട് പറഞ്ഞത്. വിവരം അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ കൗൺസിലിംഗ് നൽകുകയും ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് +2 വിദ്യാർത്ഥി ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. വട്ടിയൂർക്കാവ് മരുതൻകുഴിയിൽ ദർശനീയം വീട്ടിലെ രതീഷ് രാജലക്ഷ്മി ദമ്പതികളുടെ ഏക മകൻ ദർശനാണ് മരിച്ചത്. രാവിലെ വീട്ടിൽ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദർശന്റെ കിടപ്പുമുറിയിലെ മേശയിൽ നിന്നും ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. പരീക്ഷയ്ക്കായി എല്ലാം പഠിച്ചിരുന്നുവെങ്കിലും റിവിഷൻ ചെയ്ത സമയത്ത് ഒന്നും തന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. അതായിരുന്നു ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. അച്ഛനും അമ്മയും വിഷമിക്കരുത്, രണ്ടുപേരും തന്നെ ഒന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ബുദ്ധിമുട്ടിച്ചിരുന്നുവെങ്കിൽ താൻ എന്തെങ്കിലും ആകുമായിരുന്നു. കഠിന ഹൃദയമല്ലാത്തതിനാൽ യാത്രയാകുന്നു. സിനിമയിൽ കാണുന്നത് പോലെ കൂട്ടുകാർ വലിയ ആൾക്കാരാവണമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഇന്നലെ രാത്രി ദർശൻ ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കൾക്ക് സന്ദേശം അയച്ചിരുന്നു. വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയാണ് ദർശൻ. +1 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥി കൂടിയായിരുന്നു ദർശൻ. ഏതാനും വർഷങ്ങൾക്കിടയിൽ കുട്ടികൾക്ക് കാര്യമായ മാറ്റമുണ്ടായെന്ന കാര്യത്തിൽ ആർക്കും ഇപ്പോൾ സംശയമില്ല. പണ്ടൊക്കെ കുട്ടികൾ കൂട്ടുകൂടിയിരുന്നത് സ്നേഹത്തിനും കരുതലിനുമൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് ഇത് മത്സരത്തിനും അടിയുണ്ടാക്കാനും തല്ലിക്കൊല്ലാനുമൊക്കെയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ വാർത്തകളാണ് കേരളത്തിൽ ഈ ആഴ്ചയിൽ നമ്മൾ കേട്ടത്. തിങ്കളാഴ്ച നിയമസഭ വരെ പ്രക്ഷുബ്ധമാക്കിയ ഈ വിഷയത്തിൽ ഭരണപക്ഷം പോരുണ്ടാക്കിയെങ്കിലും കുട്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റത്തെ സംബന്ധിച്ച് ഇരുപക്ഷവും ഏകമായ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഗൗരവമായി എടുക്കേണ്ട കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല.